പുറത്തുനിന്ന് ഓരോന്ന് കേൾക്കുമ്പോ ആർക്കായാലും ദേഷ്യം വരും വേണ്ടായിരുന്നു എന്റെ കുട്ടി അങ്ങനെ ഒന്നും ചെയ്യില്ല ഇന്നുവരെ ആ കുട്ടിയുടെ ഒരു കൈ വീണിട്ടില്ല അപ്പൊ അമ്മ എന്നെ കുറ്റപ്പെടുത്തി തുടങ്ങിയല്ലേ അതല്ല മോളെ നിനക്ക് ആദ്യം കാര്യം അന്വേഷിക്കായിരുന്നു എവിടെയാശ ചേച്ചി കരഞ്ഞോണ്ടിരിക്കേ എന്ത ഇത് എന്തായാലും അവൾ എന്റെ അനീതിയല്ലേ അവൾക്ക് എന്നോട് ദേഷ്യം കാണില്ല എന്നാലും നീ ഒന്ന് അവളെ ആശ്വസിപ്പിക്കേ കേട്ടപ്പോ ഞാൻ അറിയാതെ കരയാതെ പോളെ എനിക്ക് വാ വന്ന് വല്ലതും വാ അങ്ങനെയല്ല

ോട്ടോ മോളെ ആക്കിലേ ഒന്നു വന്ന് ഒച്ചപ്പാടും ബഹളൊന്നും ഉണ്ടാക്കരുത് ചതിച്ചു മോളെ മുകുന്ന് നമ്മൾ വിട്ടുപോയി അതേ മോളെ ഒന്നുമുൽ വെച്ച് ചോക്കടിച്ച് മരിച്ചു കരയാതെ കുട്ടി തൽക്കാലം അമ്മയെ വീരറിയിക്കണ്ട എന്തായാലും ആ കുടുംബം കഷ്ടത്തിലായി അവന് വല്ല ആവശ്യം ഉണ്ടായിരുന്നോ മറ്റു സ്ഥലങ്ങളിലൊക്കെ ഇനി നഷ്ടപരിഹാരം കിട്ടാൻ വൈകോ ഇപ്പൊ കിട്ടിയത് അഞ്ചാറ് കൊല്ലം ഒരു രക്ഷപ്പെട്ടു വന്നതാ ഇനിയിപ്പോ ബിന്ദുവും കുട്ടികളും അവളുടെ തലയിലായി കിട്ടിയ തലയിലായിട്ട് ആ പെൺകുട്ടിക്ക് ആ രമേശൻ ശരിയായിരുന്നേ ശരിയായിരുന്നു അതും മട്ടാ

എങ്ങനെ മുന്നോട്ട് പോകും അവൾ അവിടുന്ന് പോന്നാ എങ്ങനെ ആ കുടുംബം പിന്നെ കഴിയും ഒരു സാധനം വെച്ചവിടെ കാണില്ല പണ്ടാരടങ്ങാൻ എന്റെ പേഴ്സ് എവിടെ നിന്റെ പേഴ്സ് വെച്ചിരുന്നോണ്ട് എവിടെങ്കിലും വെക്കും എന്നിട്ട് മറ്റുള്ളവരോട് ചാടി ഞാൻ കുളിക്കാൻ ഇവിടെയാണ് ഏട്ടൻ ഒന്നുകൂടി ഓർമ്മകളും ബോധം പോകും ഞാനോ നമ്മുടെ അമ്മയോ അല്ലെങ്കിൽ രണ്ട് കുഞ്ഞുങ്ങളുമായി ചേച്ചിയോ എല്ലാം കണക്കാ നരകം അതേ പ്രസംഗി നിനക്ക് എന്നു ഈ വീട് നരകമായി തുടങ്ങിയത് മൂന്ന് നേരം ഒരു പണി എടുക്കാണ്ട് നിനക്ക് ഇല്ല നിങ്ങൾക്കൊക്കെ ഉണ്ടല്ലോ അത് മതി ഇവിടുത്തെ കണ്ണീരും മറ്റുള്ളവരുടെ പരിഹാസം കേട്ട് ഞാൻ മടുത്തു ഇനി എനിക്ക് വയ്യ ഞാൻ ഇവിടുന്ന് പോവാ എനിക്ക് എന്റെ അവകാശം കിട്ടണം എന്റെ അച്ഛന്റെ സ്വത്തില് ണെങ്കിൽ ഞങ്ങൾ എവിടെയെങ്കിലും പൊയ്ക്കോളാം ചേച്ചി വിഷമിക്കണ്ട ഈ അഖലയുടെ കോക്കിൽ ജീവൻ ഉള്ളിടത്തോളം എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും എന്റെ ചേച്ചി മക്കളെ ഞാൻ നോക്കും അച്ഛമാവ എന്താ സഞ്ചയിലെ കുറച്ച് പച്ചക്കറി സാധനങ്ങളാ വിശുല്ലേ വരുന്നേ തെക്കേ പറഞ്ഞു ആ അതിലേ കുറച്ച് പലഹാരങ്ങളുണ്ട് ബിന്ദുവിന്റെ കുട്ടികൾക്കുള്ളതാ ശരി അപ്പോഴേ കുടിക്കാൻ കുറച്ച് തണുത്ത വെള്ളം ഹൗ ഞാൻ പോലീസ് സ്റ്റേഷനിലും ഇലക്ട്രിസിറ്റി ഓഫീസിലൊക്കെ പോയിരുന്നു മരണ സർട്ടിഫിക്കറ്റ് അവർ അയച്ചു കഴിഞ്ഞു ഇനി അത് പാസ്സായി വരണമെങ്കിൽ കാലം കുറച്ച് പിടിക്കും പണിയാണല്ലോ അവൻ കാണിച്ചേ ഇനിയിപ്പൊ അതിനെ പറ്റി പറഞ്ഞൊരു കാര്യമല്ല അമ്മക്ക് എങ്ങനെയുണ്ട് ആ പറഞ്ഞ മരുന്നൊക്കെ വാങ്ങിച്ചുകൊടുത്തോ